ചാലക്കുടിയിൽ ആർക്കൊരു സാധ്യത?
ചാലക്കുടിയിലോ? ചാലക്കുടിയിൽ ഇപ്പോൾ അത് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ബെന്നി ബെഹനാനല്ലേ?
ബെന്നി ബെഹനാനും സി രവീന്ദ്രനാഥും ആണ് ഇവിടെ മത്സരിക്കുന്നത്. LDF ആണോ UDF ആണോ അവർ ജയിക്കാൻ സാധ്യത?
അതിപ്പോൾ LDF ആവുള്ളൂന്നാണ് എൻ്റെ ധാരണ.
ആണോ? എന്താ അങ്ങനെ തോന്നാൻ?
അങ്ങനെ തോന്നാൻ ധാരണ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ സംസാരങ്ങളിലൊക്കെ കേട്ടുകൊണ്ടാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ കുറേ ആയിട്ട് രാഷ്ട്രീയത്തിലൊന്നും ഇറങ്ങുന്ന ആളല്ല. പണ്ട് കാലത്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ ഈ ഞാൻ പണ്ട് കോൺഗ്രസ്സിലായിരുന്നു, മുസ്തഫയുടെ കാലത്ത്.
പണ്ട് കാലത്ത് ഏത് രാഷ്ട്രീയത്തിലായിരുന്നു? ഇക്കുറി LDFനാണ് സാധ്യത എന്നാണ് പറയുന്നത് അല്ലേ?
LDFന് ആണെന്നാണ് പ്രതീക്ഷ.
LDF ജയിച്ചു വന്നിട്ടേ കാര്യമുള്ളൂ
എന്നാണ് എൻ്റെ മനസ്സ്.
അമ്മ, ഇക്കുറി ചാലക്കുടിയിൽ ആര് ജയിക്കാനാ സാധ്യത?
രവീന്ദ്രൻ സാർ.
ആണോ? എന്താ അങ്ങനെ പറയാൻ കാരണം?
അതങ്ങനെ തന്നെയാ. ഞാൻ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഫോട്ടോ കണ്ടപ്പോഴേ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ട് ഫോട്ടോ.
സാറ് ജയിക്കണമെന്ന് തന്നെയാണ്.
ആ സാറ് തന്നെ ജയിക്കും, ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
സാറ് ജയിച്ചു പോയിട്ടാണ് കാര്യമുള്ളൂ അല്ലേ?
നമ്മുടെ നാട്ടിന് നല്ല ആരാന്ന് വെച്ചാൽ അവരെ ജയിക്കേണ്ടത്. നാട്ടിന് നന്മ ചെയ്യുന്ന ആരാന്ന് വെച്ചാൽ അവര്.
അതുകൊണ്ട്
ഇന്നത്തെ കാലം ഫോട്ടോ കണ്ടപ്പം തൊട്ട് ഞാൻ പറഞ്ഞു, രാമനെ ഇത് തന്നെ ജയിക്കത്തുള്ളൂ. പിന്നെല്ലാം ദൈവ നിശ്ചയം, നമ്മുടെ അല്ലല്ലോ. നാട്ടിന് ആര് നന്മ ചെയ്യാന്ന് വെച്ചാൽ മതി.
എനിക്ക് രവീന്ദ്രൻ മാഷ് എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഈ പഞ്ചായത്തിലെ ഒരുപാട് വീടുകളിൽ, പ്രത്യേകിച്ച് എതിർ ശബ്ദങ്ങളുള്ള വീടുകളിൽ സ്ക്വാഡ് വർക്കിന് പോയ ഒരാളാണ്. അവരുടെ സംഭാഷണങ്ങളിൽ നിന്നും അവരുടെ ഒതുങ്ങിക്കൂടലുകളിൽ നിന്നും അവർ എന്തൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അവർ ചിലരെല്ലാം ചില വീടുകളിലെല്ലാം അവർ തുറന്ന് സംസാരിച്ചു, ഞങ്ങൾ ഈ തവണ മാറി ചിന്തിക്കുകയാണ് എന്ന് തന്നെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അതുകൂടാതെ ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. ഒരു അധ്യാപകന്റെ മഹത്വം ശരിക്കറിയാം. കാരണം സമൂഹത്തിൽ ഏതൊരു കുട്ടിയാണെങ്കിലും അവനൊരു നല്ല കുട്ടിയായി രൂപപ്പെടുത്താനും പ്രതിബദ്ധതയോടുകൂടി വളർത്താനും കഴിയുന്നത് അധ്യാപകനാണ്. ഈ അധ്യാപകൻ തീർച്ചയായിട്ടും പാർലമെന്റിൽ പോയാൽ പാർലമെന്റിലുള്ളവരെ പോലും തത്വാധിഷ്ഠിതമായും മാനുഷികമായും അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ചിന്തിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒരു ശാസ്ത്രബോധമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, ഒരു ഉപാധികളും ഇല്ലാത്ത മനുഷ്യരായിരിക്കണം പാർലമെന്റിൽ വരേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു പൗരൻ എങ്ങനെ ജീവിക്കണമെന്ന് നിയമനിർമ്മാണം നടത്തുന്ന സ്ഥലമാണത്. അവിടെ പോകേണ്ടവർ അറിവുള്ളവരും മനുഷ്യത്വമുള്ളവരുമായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തിന് എതിരായ നിയമങ്ങൾ വരുമ്പോൾ പാർലമെന്റിൽ മിണ്ടാതെ ഇരിക്കുന്നവൻ നമ്മളോട് കാട്ടുന്ന ഒരു വഞ്ചന നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ പാർലമെന്റിലാണ് നിയമങ്ങൾ യഥാർത്ഥത്തിൽ പാസ്സാക്കപ്പെടേണ്ടത്. ആ പാസ്സാക്കാൻ പറ്റിയ ഒരാള് എന്ന നിലയിൽ രവീന്ദ്രൻ മാഷിനെ ഞാൻ അങ്ങേയറ്റം എൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും നൽകാനാണ് ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്.
ചേച്ചി, ഇക്കുറി നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിൽ ആര് ജയിക്കാനാ സാധ്യത?
നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് മാഷ് ജയിക്കാനാണ് സാധ്യത.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാനെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നല്ല കഴിവുള്ള ഒരാളാണ്, മുൻ മന്ത്രിയാണ്, നല്ല കഴിവുണ്ട്, അധ്യാപകനാണ്. അപ്പം അങ്ങനെ എല്ലാ രംഗത്തും അങ്ങനെ ശോഭിക്കുന്ന ഒരാളാണ്.
ജയിച്ചു പോട്ടെ തന്നെയാണ്.
എങ്ങനെ?
കഴിവുള്ളവർ ജയിച്ചു പോട്ടെ എന്നാണ്.
ആ, കഴിവുള്ളവർ ജയിച്ചു പോയാലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ. അവിടെ നമുക്ക് പാർട്ടി അല്ലല്ലോ, കഴിവുള്ളവൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ഗുണം ചെയ്യും.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ആർക്കാണ് സാധ്യത എന്ന് നമുക്ക് എന്തായാലും ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിക്കാം. നമ്മളിപ്പോൾ ഉള്ളത് കോലഞ്ചേരിയിലാണ്. ചേട്ടാ നമസ്കാരം. ഇക്കുറി നമ്മുടെ ചാലക്കുടിയിൽ ആർക്കും ഒരു സാധ്യത?
സാധ്യത LDF മാഷാണ് സാധ്യത.
ആണല്ലേ? അതെന്താ LDFന് സാധ്യത എന്ന് പറയാൻ കാരണം?
സാധ്യത ട്രെൻഡ് അങ്ങനെയാണ് ഇവിടെ കാണുന്നത്.
നമ്മുടെ ഈ ചാലക്കുടിയിലെ നിലവിലെ ട്രെൻഡ് എന്താണ്? ആർക്കായിരിക്കും പ്രാവശ്യം ഒരു അനുകൂലമായിട്ട് വരിക?
ഇപ്രാവശ്യം എന്തായാലും രവീന്ദ്ര മാഷ് ജയിക്കുമെന്നാണ് പൊതുവെയുള്ള ട്രെൻഡ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ UDF ആണ്. ഇവിടെ ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ എന്നുള്ള വ്യക്തിയാണ് ഇവിടെ MP ആയിട്ടിരിക്കുന്നത്. അദ്ദേഹം ജയിച്ചു പോയതിനു ശേഷം ഈ ഭാഗത്ത് കാണുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഹൗസിംഗ് സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും മീറ്റിംഗ്, കോൺഗ്രസിന്റെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അങ്ങനെ വന്ന് അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കയറി പോകണല്ലാണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ പോകുമ്പോൾ അല്ലെങ്കിൽ സാധാരണ ഇന്നസെന്റ് ഒക്കെ വന്നിട്ട് പോവുകയാണെങ്കിൽ പണ്ട് ആരും കയ്യും പോയി ഇദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലായിരുന്നു. പിന്നെ വേറെ കാര്യം വെച്ചാൽ രവീന്ദ്ര മാഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത പൂട്ടിക്കിടന്ന സ്കൂളുകൾ വരെ, പൂട്ടാൻ പോകുന്ന കോഴി വളർത്താൻ പശു വളർത്താൻ പോകുന്ന സ്കൂളുകൾ വരെ അദ്ദേഹം ഹൈടെക് രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കാൻ ഉള്ള രീതിയിൽ അത് ആക്കിയെടുത്തു. ഇനി അദ്ദേഹം ഈ ചാലക്കുടി മണ്ഡലത്തിൽ MP ആയി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നല്ല വികസന പ്രവർത്തനം ചെയ്യുന്ന എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്, എനിക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ രവീന്ദ്ര മാഷ് ഇവിടെ ജയിക്കുമെന്ന് തന്നെയാണ്. പിന്നെ 2020 ഉണ്ട്. അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അവര് അവരുടേതായിട്ടുള്ള ആ ഒരു ആൾക്കാരുടെ ഇത് മാത്രമാണ് അവർ വെച്ചിട്ട് വേറെ ഒന്നുമല്ല. അവരിപ്പോ കിഴക്കമ്പലം പഞ്ചായത്തില് 2020 എന്നുള്ള പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പൊ അവിടെ നിന്ന് തന്നെ ഒത്തിരി ആൾക്കാർ മാറിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് അറിവിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ കാർഡിൽ അവരുടെ അവിടെ ചെന്ന് അവരുടെ അടിമയായിട്ട് നിന്നാൽ മാത്രം അവരുടെ കാർഡ് കിട്ടുള്ളൂ എന്നുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചയാണ്. അവർക്ക് അനുകൂലമല്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവരുടെ കാർഡ് ക്യാൻസൽ ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞുകൊണ്ട് പിന്നെ അതെല്ലാം ചാനൽ വഴിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേസാണ്. പക്ഷെ അവർ വന്നാൽ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പോകണില്ല.
ഉടായിപ്പ് പാർട്ടിയാണെന്ന് മനസ്സിലായി.
പിന്നെ ഉറപ്പല്ലേ. ഇപ്പൊ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ ഒന്നില്ലെങ്കിൽ LDF വന്നാലാ ഇവിടെ എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ ഇന്നസെന്റ് 5 വർഷക്കാലം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന വന്ന സമയത്ത് ഇവിടെയുള്ള ചെറിയ റോഡുകളെല്ലാം, ഇപ്പൊ ഉദാഹരണത്തിന് തമ്മാനിമറ്റം, കരുകപ്പള്ളി, പാലക്കാമറ്റം, നമ്മുടെ മഴുവന്നൂര്, അങ്ങനെ പോണ വളയഞ്ചിറങ്ങര, അങ്ങനെ പോണ റോഡുകളെല്ലാം നല്ല BMBC നിലവാരത്തിൽ വന്ന റോഡുകളാണ്. ആ റോഡുകളിലെ അപ്പൊ നമ്മളത് തർക്കിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോ ഇവിടുത്തെ കോൺഗ്രസോ അല്ലെങ്കിൽ BJPയോ അല്ലെങ്കിൽ 2020 എല്ലാവരും പറയട്ടെ, ഇന്നസെന്റ് സമയത്താണ് അതെല്ലാം ചെയ്തത്.
അപ്പൊ എന്തായാലും ഇത്തവണ LDF വരട്ടെ എന്ന് തന്നെയാണ്.
LDF തന്നെ വരണം.
സാധ്യതയാണ്.
LDF ജയിച്ചു പോയാലാണ് നമുക്ക് രാജ്യത്തിന് ഗുണമുള്ളൂ എന്നാണോ?
അത് അങ്ങനെ തന്നെയാ, അതിലൊപ്പം ഒരു സംശയം, ഞങ്ങളെപ്പോലെ തൊഴിലാളികൾക്ക് LDF തന്നെ ജയിക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ നമുക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി LDF ആണെന്നൊക്കെ അറിഞ്ഞോണ്ടാണോ?
അതെ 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 അതെ.
അതെ. ചേട്ടാ, ഇക്കുറി ആർക്കൊരു സാധ്യത നമ്മുടെ ചാലക്കുടി കാണുന്നത്?
സാധ്യത രവീന്ദ്ര മാഷിന് തന്നെയാണ്.
ആണല്ലോ.
അതിന് കാരണം പലതാണല്ലോ. ഒന്നാ, സാറ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ആ സ്വകാര്യ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരുന്ന കുട്ടികളെ മുഴുവൻ സർക്കാർ സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ സ്കൂളുകൾ മുഴുവൻ ഹൈടെക് ആക്കി. ആ മാറ്റം തന്നെ ഒരു പ്രധാനപ്പെട്ടതാണ്. പിന്നെ തന്നെയല്ല, കേന്ദ്ര സർക്കാർ ചരിത്രത്തെ മുഴുവൻ വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ചരിത്രങ്ങളെയും വിദ്യാഭ്യാസത്തെയൊക്കെ അറിയാവുന്ന മാഷ് സംസാരിക്കാൻ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് കേരളത്തിന് വേണ്ടിയും അതോടൊപ്പം ഇതുപോലുള്ള തെറ്റായ പ്രവണതകളെ നിശിതമായി എതിർക്കണമെങ്കിൽ മാഷിന്റെ സാന്നിധ്യം അവിടെയാണ്. അത് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
ഈ ചാലക്കുടിയിലെ ഈ ഓട്ടോ ചിഹ്നമായിട്ടുള്ളൊരു പാർട്ടിയോട് മത്സരിക്കുന്നുണ്ട് 2020. അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
2020 അവര് എന്താ പറയണേ, അതൊരു ഗിമ്മിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം 3 പഞ്ചായത്താണ് അവർ ഭരിക്കുന്നത്. ഒന്ന് മഴുവന്നൂര്, മറ്റൊന്ന് കുന്നത്തുനാട്, ഒന്ന് ഐക്കരനാട്. ഈ 3 പഞ്ചായത്തിലേക്ക് അധികാരത്തിലെത്താൻ അവർ പറഞ്ഞിരുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഈ പഞ്ചായത്തിൽ കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഇതുവരെ നടപ്പാക്കാൻ 2.5 വർഷം കഴിഞ്ഞു. ഈ 2 വർഷത്തിനിടയ്ക്ക് നടപ്പാക്കാനുള്ള ഒരു സാധ്യത പോലും ഇതുവരെ കണ്ടില്ല. അതിനെക്കുറിച്ച് എന്തുകൊണ്ടത് നടപ്പാക്കില്ല എന്നതിനെ കുറിച്ച് പോലും ഒന്നും പറഞ്ഞില്ല. പക്ഷെ അതിന് മറ്റൊരു അവർ കണ്ടെത്തിയിരിക്കുന്ന മാർഗം, ഭരണം കിട്ടിയാൽ, ഇപ്പൊ ഈ പ്രകടന പത്രികയിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്, ഭരണം കിട്ടിയാൽ എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊടുക്കും. അതവർക്ക് ഉറപ്പുണ്ടല്ലോ ഭരണം കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ തന്നെ ജനങ്ങളെ പറ്റിക്കുന്ന ഒന്നാമത്തെ വാഗ്ദാനമായിട്ടാണ് അതിനെ കാണാൻ കഴിയുന്നത്. മറ്റ് ഏറ്റവും പൊള്ളയായ മറ്റൊരു വാഗ്ദാനം കൊടുത്തിരിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു കെട്ടുന്നുള്ളതാണ്. അതിന്റെ കേസും കാര്യങ്ങളും നടക്കണമെന്നുള്ളത് ഏത് ജനത്തിനും അറിയാൻ പാടില്ലാത്ത, പക്ഷെ അതൊന്നും നടക്കാൻ പാടില്ലാത്തൊരു കാര്യത്തിൽ തന്നെയാണ് പുള്ളി വാഗ്ദാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് പറഞ്ഞിരിക്കുന്ന 5000 രൂപ പെൻഷൻ. 5000 രൂപ പെൻഷൻ പുള്ളി ആദ്യം കാണിച്ചു കൊടുക്കേണ്ടത് ഈ 3 പഞ്ചായത്തുകളിലല്ലേ. അന്നേരം ഇപ്പൊ നമുക്ക് കൊടുക്കുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കിഴക്കമ്പലത്ത് ചെയ്യുന്ന പോലെ കാർഡുള്ളവർക്ക് മാത്രമാണ് അവർക്ക് അവിടെ കൊടുക്കുന്നുള്ളൂ. ഞാൻ കേരള സർക്കാർ 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാ ജനവിഭാഗം കൊടുക്കും, 66 ലക്ഷം ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അതവിടെ വേർതിരിവില്ലാതെ കൊടുക്കുന്നത്. അത്തരത്തിൽ വേർതിരിവില്ലാതെ 5000 രൂപ വെച്ച് കൊടുത്ത് കാണിക്കട്ടെ, അതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ സാബു കാണിക്കുന്ന മുഴുവൻ ഉടായ്പാണെന്ന് ഇവിടെ എല്ലാവരും അറിയുന്നുണ്ടോ അല്ലേ?
പിന്നെ ഇത് കാണും പറയുമല്ലേ. പിന്നെ മറ്റൊരു കാര്യമുണ്ട് പ്രധാനപ്പെട്ടതാണ്. അതിപ്പോ സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ ഇലക്ട്രിക് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പുള്ളി പ്രചരിപ്പിച്ചത് എന്താ, പുള്ളിയും കുറെ ആൾക്കാരെ കൂടുതൽ കൂടും ചെയ്തു, മാധ്യമങ്ങളും കൂടി. ഇവിടെ വ്യവസായ അന്തരീക്ഷമില്ല, ഉദ്യോഗസ്ഥന്മാരാകെ വ്യവസായത്തെ ഇവിടെ നിലനിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് തെലങ്കാനയിലേക്ക് പോയത്. തെലങ്കാനയിലേക്ക് ആ തെലങ്കാനയുടെ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ചത് TRSന് 25 കോടി രൂപ കൊടുത്തതിന് ശേഷമാണ് ആ മണ്ണിലേക്ക് കാലുകുത്തിയത്. അപ്പൊ തന്നെ മറ്റൊരു പൊള്ളത്തരല്ലേ അത്? കേരളം കൊള്ളില്ല എന്ന് പറഞ്ഞ് പോയോടത്ത് ഇലക്ട്രിക് ബോണ്ടായിട്ട് 25 കോടി രൂപ കൊടുത്തു. അത് ഇപ്പൊ ജനം മനസ്സിലാക്കിയില്ലേ? ജനം മനസ്സിലാക്കണല്ലോ.